വ്യത്യാസമില്ലാതെ മനുഷ്യ വന്യജീവി സംഘർഷം പതിവാണ് ഇന്ന് പലയിടത്തും. കഴിഞ്ഞ 10 വർഷമായി സ്വന്തം വീടിന്റെ മുറ്റത്ത് പോലും ഇറങ്ങാൻ നിർവാഹമില്ലാത്ത ഒരു പ്രദേശമാണ് കോതമംഗലത്തിനടുത്തുള്ള കോട്ടപ്പടി. സോളാർ വേലിയും കിടങ്ങും സംരക്ഷണവും എല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും കാട്ടുപന്നി മുതൽ കടുവ വരെ ഇവിടുത്തുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. വന്യമൃഗങ്ങളെ ഭയന്ന് 5 വർഷം മുമ്പ് പണിത വീട് വരെ ഉപേക്ഷിച്ചു പോയവർ നിരവധിയാണ്.
ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കൂടെ?
ആരും ഓട്ടോറിക്ഷക്കാർ വരില്ല. ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷക്കാർ ഇങ്ങോട്ട് വരില്ല.
എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയാണ് കോട്ടപ്പടി. കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലി വടക്കും ഭാഗം പ്ലാമുടി മേഖലകളിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി കാട്ടാന ഇറങ്ങാത്ത ഒരു ദിവസം പോലുമില്ല. വന്യമൃഗങ്ങൾ ഇറങ്ങി ഇറങ്ങി തങ്ങളിപ്പോൾ ജീവിക്കുന്നത് കാട്ടിലാണോ അതോ നാട്ടിലാണോ എന്ന് പോലും അറിയാത്ത കുറേ മനുഷ്യരുണ്ട്. കോട്ടപ്പടിയിലെ വടക്കും ഭാഗം വാവേലി ഭാഗത്തുള്ളവർ. കുറ്റം പറയരുതല്ലോ, വനം വകുപ്പ് ഇവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വിശ്വാസമില്ലേ? തുരുമ്പെടുത്ത് കിടക്കുന്ന ഈ ഹാങ്ങിങ് ഫെൻസിങ് ആണ് സത്യം. മലയാറ്റൂർ വനത്തിൽ നിന്ന് ഇറങ്ങിയ 6 കാട്ടാനകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ നാട്ടുകാരെ ഭയപ്പെടുത്തുന്നത്. 2 കുട്ടിയാനയടക്കം 6 ആനകൾ. വഴി പോലും നിശ്ചയമില്ലാതെ വീടുകളിലും കടകളിലും പറമ്പുകളിലും കയറിയിറങ്ങി നടക്കുകയാണ്. അതിന് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ല.
പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഉള്ള കാരണം ഈ സൈഡ് ഇങ്ങനെ കെട്ടണ ഷീറ്റായ കാരണം ഇതങ്ങോട്ട് തള്ളിയ കാരണം ആനയ്ക്ക് ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇത് ഈ ഭിത്തിയൊക്കെ മറിഞ്ഞ് ഇതിനകത്തൊക്കെ ആൾ കിടക്കണ്ടായിരുന്നു. ഭിത്തി തള്ളിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുകയാണ്.
ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. 11 കൊല്ലങ്ങൾക്ക് മുമ്പ് കുരങ്ങൻ പോലും വന്നിട്ടില്ലാത്ത ഇടമാണിത്. കാട്ടുപന്നിയും കാട്ടാനയും കടുവയും പുലിയും ഇന്ന് നിത്യസന്ദർശകരാണ്. എത്ര വട്ടം പരാതി പറഞ്ഞാലും സോളാർ ഫെൻസിംഗ് എന്ന ഉപാധി മാത്രമാണ് വനം വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. പഴകി ദ്രവിച്ച ആ നിലപാടിനോട് ഇന്നാട്ടുകാർക്ക് വിയോജിപ്പുമുണ്ട്.
ഇല്ല, സോളാർ ഫെൻസിങ് ലോങ് ടേം പരിഹാരമാണ്. Because നമുക്ക് നിലവിലുള്ള ബാരിയേഴ്സിൽ നമുക്ക് ഒരുപാട് ഫെൻസിങ് മെത്തേഡ്സ് ഉണ്ട്. അതിൽ കോസ്റ്റ് എഫക്റ്റീവായിട്ടും അതേസമയം ഫ്ലെക്സിബിൾ ആയിട്ടും ഇപ്പോൾ ചില ബാരിയേഴ്സ് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇത് മറികടന്നുകൊണ്ട് ആന അകത്ത് കയറിയാൽ പിന്നീട് അവരെ വന്ന് തുരത്താൻ വന്ന് ഇത് ബുദ്ധിമുട്ടായിരിക്കും.
ജനവാസ മേഖലയും വനവും തമ്മിൽ ചേർന്നിടത്ത് വലിയ മരങ്ങൾ വീണ സോളാർ ഫെൻസിംഗ് തകരാതിരിക്കാൻ മരങ്ങൾ വെട്ടിമാറ്റാമെന്നതായിരുന്നു ആദ്യം വച്ച പദ്ധതി. വടക്കും ഭാഗം പ്ലാമുടി മേഖലയിൽ പലതവണയായി കാട്ടാന കിണറ്റിൽ വീണു. പുല്ലരിയാൻ പോയവരെ പുലി മാന്തിയതും അധികം നാൾ മുമ്പൊന്നുമല്ല. കോട്ടപ്പടി ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലെയാണ് അവസാനം കാട്ടാന എത്തിയത്. ഇതുവരെ ഇല്ലാത്ത ഇടങ്ങളിലേക്ക് എന്തുകൊണ്ട് കാട്ടാന ഇറങ്ങുന്നു എന്നത് വനം വകുപ്പിന് ഇപ്പോഴും ഒരു പഠന വിഷയം മാത്രമാണ്. ഈ കണ്ട കാഴ്ചയെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, കാട്ടിക്കൊണ്ടുപോയി വീട് വെച്ചിട്ടല്ലേ അനുഭവിച്ചുവെന്ന്. പക്ഷെ സംഗതി അങ്ങനെയല്ല കേട്ടോ.
വീടിരുന്ന സ്ഥലത്തേക്ക് കാടിങ് വന്നതാണ്. 10-15 കൊല്ലമായിട്ടുണ്ടാകാതിരുന്ന പ്രശ്നങ്ങളെല്ലാം ഒരു ദിവസം വണ്ടിയും പിടിച്ച് കാടുമായി ഇങ്ങ് വന്നതാണ്, കാട്ടുമൃഗങ്ങളുടെ രൂപത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രാക്കം പ്രാഗി ഭൂമി മുഴുവൻ വനം വകുപ്പിന് കൊടുത്തിട്ട് നാട് വിട്ടുപോയി. ഒന്നും രണ്ടുമല്ല, 15-ലേറെ കുടുംബങ്ങൾ. പ്ലാമുടിയിൽ ജനവാസ മേഖലയായിരുന്ന ഇടങ്ങളെല്ലാം കാടായി മാറിക്കഴിഞ്ഞു. 5 വർഷം മുമ്പ് പണിത വീട് പോലും വനം വകുപ്പിന് എഴുതിക്കൊടുത്ത് നാട് വിടുകയാണ് ആളുകൾ. രാത്രി മാത്രമല്ല, പകലും ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി.
ആ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ സുഖമാണ് ജീവിതം. ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ബസ് ഇറങ്ങിയിട്ട് 2.5 കിലോമീറ്റർ നടക്കണം. ഞാൻ പോകാൻ തയ്യാറാണ്. അപേക്ഷ കൊടുത്തിട്ട് 2 വർഷമായി, പൈസ തരണില്ല.
10 കൊല്ലം മുമ്പ് ഇവിടം ഇങ്ങനെയൊന്നുമായിരുന്നില്ല. റബ്ബറും കാപ്പിയും ഉണ്ടായിരുന്ന ഒരു കൃഷിസ്ഥലം. പട്ടയഭൂമിയെല്ലാം ഇന്ന് വനഭൂമിയായി മാറിക്കഴിഞ്ഞു. ജനവാസ മേഖല വന്യമൃഗങ്ങൾ കയ്യേറി. ചർച്ച എന്ന പ്രഹസനത്തോട് പോലും പ്രതിഷേധമാണ് ഈ നാട്ടുകാർക്ക്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കോട്ടപ്പടി പഞ്ചായത്തിനൊരു ഓപ്പൺ സൂ ആയിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ചിലപ്പോൾ അത് വളരെ സന്തോഷമായിരിക്കും. കാരണം ഇനിയുള്ള ഇത് ടൂറിസ്റ്റുകൾ ചിലപ്പോൾ അട്രാക്ഷൻ ആകർഷിച്ച് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്.
ഇനിയും എത്ര നാൾ ഇത് സഹിക്കണമെന്ന ചോദ്യത്തിന് ഇവിടത്തുകാർക്ക് ഇപ്പോഴും ഒരു ഉത്തരമില്ല. പക്ഷേ നാൾക്ക് നാൾ പൊലിയുന്ന ജീവനും കാടായി മാറുന്ന നാടുമോർക്കുമ്പോൾ പലായനം മാത്രമാണ് ഇവരുടെ മുന്നിലുള്ള ഏക പോംവഴി. വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവും ഒക്കെ വേണ്ടത് തന്നെയാണ്. അത് നിങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. പക്ഷേ ഈ നാട്ടിൽ മിച്ചം ജീവിക്കുന്ന കുറേ ജനങ്ങളുണ്ടല്ലോ, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അതുകൂടി ഓർമ്മിപ്പിക്കുകയാണ് സാർ. പ്ലാമുടിയിൽ നിന്നും ലാൽകൃഷ്ണൻ, 24.